പറ്റില്ല.
എന്നോട് ഇവിടുന്ന് പോകാനാ പറഞ്ഞത്.
എന്താണ്?
വീഡിയോ ഉണ്ടോ?
ആ, ഉണ്ടുണ്ട്, ഉണ്ടോ?
വീണ്ടും ഈ കൗൺസിലർ എന്നോട് ഈ സീറ്റിൽ നിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞു.
ഉം
ഞാൻ കേട്ടിട്ടുണ്ട്, നിങ്ങൾ ആരും കേട്ടിട്ടുണ്ടാവില്ല. ഇതേ അവസ്ഥ തന്നെയായിരുന്നു കഴിഞ്ഞ മീറ്റിംഗിൽ എനിക്കുണ്ടായത്.
ഉം
ലൈറ്റിന്റെ എന്താ വിഷയം?
അല്ല, അത് വോട്ട് ചെയ്യണം.
വൈസ് ചെയർമാൻ പറഞ്ഞു പൂർണ്ണമായിട്ട് കൗൺസിലറുടെ അധികാരം എന്നുള്ളത്.
പിന്നെന്തിനാ കൗൺസില്? കൗൺസിലിന്റെ തീരുമാനം വോട്ട് ചെയ്യണം. ആ
ഇതെന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു അജണ്ടക്ക് മാത്രം ഒരു അഭിപ്രായം, മറ്റു അജണ്ടക്ക് വേറെ ചില രീതിയിലാണ്.
ആ ഉം പറ്റൂല.
ഇത് പ്രൊക്യൂർ ലൈറ്റ് ഇതുവരെ ആയിട്ട് പ്രൊക്യൂർമെന്റ് കമ്മിറ്റിയിൽ കൊണ്ടുവന്നില്ല.
എന്ത്? ഇല്ല, ആ എടുക്കും, ആ എടുക്കും.
ലൈറ്റിന്റെ ക്വാളിറ്റി നോക്കേണ്ടതാണ്. ലൈറ്റിന്റെ ക്വാളിറ്റി നോക്കണം. പിന്നെ എന്താണ് ഇവിടെ കരാറില് സെക്രട്ടറിയാണ്
എന്ത് എടുക്കണേന്? എന്ത് കൗൺസിൽ? ഇത് കൗൺസിലാണ്, കൗൺസിൽ എടുക്കല്ലത് പണിയുണ്ട്. ആ ആ ആ ഉണ്ടോ? അല്ല, കൗൺസിൽ തീരുമാനത്തിനിടെ വോട്ടിങ്ങിനിടെ. ഇത് കൗൺസിൽ തീരുമാനമാണ് എന്നുണ്ടെങ്കിൽ കൗൺസിലിന് വോട്ടിങ്ങിനിടണം. അത് തീരുമാനിക്കും വേണം. വിയോജിക്കുന്നവർക്ക് വിയോജിക്കാം, അംഗീകരിക്കുന്നവർക്ക് അംഗീകരിക്കാം. വോട്ടിനിടി ചെയർപേഴ്സൺ. ആ, അത് പറ്റും. ഇല്ല ഇല്ല ആ
തീരുമാനം. ഇതാണ് തീരുമാനമായിട്ട് ആകെ രണ്ട്.
ഏതൊരു നഗരസഭയാണെങ്കിലും പഞ്ചായത്താണെങ്കിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കടമയാണ് മാലിന്യം അല്ലെങ്കിൽ നമ്മുടെ നമ്മളുണ്ടാക്കിയ മാലിന്യങ്ങൾ സംരക്ഷിക്കുക, അല്ലെങ്കിൽ അത് തരം തിരിച്ച് സെഗ്രിഗേറ്റ് ചെയ്തിട്ട് ഉറവിടത്തിൽ നിന്ന് പരിപാലിക്കുക. അതിന് പുറമെ തന്നെ അജൈവ മാലിന്യങ്ങൾ തരം തിരിച്ചുകൊണ്ട് എം സി എഫും മറ്റും അത് റിജക്റ്റ് വേസ്റ്റുകളെ ഏജൻസിയിലേക്ക് ഏൽപ്പിക്കുക. അത്തരത്തിലുള്ള മാലിന്യ പരിപാലനം എന്നുള്ളത് തീർത്തും വലിയ ഇമ്പോർട്ടൻ്റ് ആയ ഒരു അജണ്ട തന്നെയാണ് നഗരസഭയിൽ. അപ്പോൾ തികച്ചും നമ്മളെ സംബന്ധിച്ചിടത്തോളം എം സി എഫ് ഇല്ല എന്നുള്ളത് വലിയ ഒരു ബുദ്ധിമുട്ട്, വലിയൊരു ആശങ്ക, അതുപോലെ തന്നെ വലിയൊരു നഗരസഭയ്ക്ക് ബാധ്യത വരെ ഉള്ള തലത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പം നമ്മൾ അഞ്ച് വർഷങ്ങളായിട്ടുണ്ട് നമ്മൾ എം സി എഫിൻ്റെ പോരാട്ടങ്ങളും അതുപോലെ തന്നെ എം സി എഫ് ഇല്ലായ്മയുടെ ഒക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ചെറിയ ചെറിയ രീതിയിൽ നമുക്ക് കണ്ടെയ്നർ എം സി എഫും മറ്റുമൊക്കെ സ്ഥാപിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും ഒരു പക്ഷേ എം സി എഫ് എന്നുള്ളത് വീണ്ടും ചോദ്യചിഹ്നം തന്നെയാണ്. അപ്പം കൗൺസിൽ നമ്മളിപ്രാവശ്യം ലാസ്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ഓരോ അജണ്ടയിലും അല്ലെങ്കിൽ ഓരോ തീരുമാനം എടുക്കുന്ന സമയത്തും പല പല പ്രക്ഷോഭങ്ങളും പല പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ട്. ഈ ഭരണസമിതി വന്ന തുടക്കം തൊട്ടേ എന്ന കൗൺസിലർ എന്നുള്ള രീതിയിലും അതുപോലെ തന്നെ ഞാൻ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം കൂടിയായിരുന്നു. അന്ന് തൊട്ടേയുള്ള വലിയൊരു സ്വപ്നമായിരുന്നു മെറ്റീരിയൽ കളക്ടിങ് ഫെസിലിറ്റി ഉണ്ടാക്കിക്കൊണ്ട് റിജക്റ്റഡ് വേസ്റ്റിൻ്റെ ക്വാണ്ടിറ്റി കുറയ്ക്കുക എന്നുള്ളത് വലിയൊരു സ്വപ്നം എന്നുള്ള രീതിയിൽ ഒരു പ്രൊജക്റ്റ് വെക്കുകയും അതിൻ്റെ മുന്നോട്ടേക്ക് പോയ ഒരു ഒരാളും കൂടെ ആയിരുന്നു ഞാൻ.
പക്ഷേ കാലം അവസാനിക്കുന്ന സമയത്തായാലും അതിൻ്റെ തറക്കല്ല് ഇടുന്നതിൽ ചെറിയ പ്രയാസങ്ങൾ വീണ്ടും വരികയാണ്. അപ്പം ഇത് ആദ്യം തന്നെ നമ്മൾ ഫസ്റ്റ് ഓൺ പ്രോപ്പർട്ടിയിൽ ചെയ്യുക എന്നുള്ള രീതിയിലേക്ക് നിന്നു. ചെമ്മലപ്പറമ്പ്, കൂനയിൽ എന്നുള്ള രണ്ട് സ്ഥലങ്ങളിൽ പദ്ധതി വെക്കുകയും ടെൻഡർ നടപടികളൊക്കെ ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ അവിടുത്തെ പ്രവർത്തകർ എന്ന് വെച്ചാൽ അവിടെയുള്ള ജനങ്ങൾ അതിനെതിരെ തിരിയുന്നൊരു സാഹചര്യം. പിന്നീടത് പത്തൊമ്പതാം വാർഡിലേക്ക് ഒരു സ്ഥലം റെന്റിനെടുക്കുന്ന സാഹചര്യത്തിലേക്ക് വന്നു. അപ്പോഴും ജനങ്ങൾ വളരെ പ്രക്ഷോഭം എന്നുള്ള രീതിയിൽ എം സി എഫ് വരാൻ പറ്റില്ല എന്നുള്ളൊരു സാഹചര്യത്തിലായിട്ട് അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അവസാനം എന്നുള്ള രീതിയിൽ ഞങ്ങൾ എഗ്രിമെൻ്റ് വെക്കുന്ന, എന്ന് വെച്ചാൽ എഗ്രിമെൻ്റ് വെച്ചു, ടെൻഡർ നടപടികൾ കഴിഞ്ഞു, എല്ലാ പ്രവൃത്തിയും പൂർത്തീകരിച്ചിട്ടുണ്ട്. നഗരസഭയുടെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിൽ എം സി എഫ് വെക്കണം എന്നുള്ളത്. അപ്പോൾ ഇന്നലെ ഒരു എം സി എഫ് വെച്ചിട്ടില്ലെങ്കിലും നമ്മുടെ മാലിന്യം പരിപാലിക്കുക എന്നുള്ളത് നഗരസഭയുടെ കർത്തവ്യം തന്നെയാണ്. അപ്പോൾ ഇതിന് വലിയൊരു ഭീമമായ ബാധ്യത അല്ലെങ്കിൽ എമൗണ്ട് ചെലവാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നലത്തെ തർക്കമുണ്ടായത്. ഇന്നലെ അതൊരു അജണ്ടയായി വരികയും അതിൽ ഒരേ ഏജൻ രണ്ട് ഏജൻസികൾ കോട്ട് ചെയ്തു ഒരേ എമൗണ്ട്, എൽ വണ്ണ് എന്നുള്ള എമൗണ്ടിലായിരുന്നു, നാല് രൂപ എന്നുള്ള എമൗണ്ടിലായിരുന്നു കോട്ട് ചെയ്തത്. തീർച്ചയായിട്ടും നഗരസഭാ അധ്യക്ഷ എന്നുള്ള രീതിയിൽ നഗരസഭയ്ക്ക് ബാധ്യത വരുത്തുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതിൻ്റെ കടമയായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ട് എഗ്രിമെൻ്റ് വെക്കണം എന്നുള്ള ആശങ്കയുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അതിൽ എന്താണ് രണ്ട് എൽ വണ്ണ് വന്ന സമയത്ത് ഒരു ധാരണ എന്നുള്ള രീതിയിൽ നമ്മൾ രണ്ട് എൽ വണ്ണ് വരുന്ന സമയത്ത് എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ നടപടികൾ തീർത്തുകൊണ്ട് ഏതെങ്കിലും അജണ്ട വെച്ചുകൊണ്ട് അടിയന്തര കൗൺസിൽ കൂടാമെന്നുള്ള സാഹചര്യത്തിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൂടിയതിന് ശേഷം അതിൽ ഉറപ്പുവരുത്തി രണ്ട് കമ്മിറ്റിയുടെ ഒരേ എൽ വൺ ആയതുകൊണ്ട് രണ്ട് ഏജൻസിയുടെയും സൗകര്യങ്ങളും അതുപോലെ തന്നെ ഫയലുകളും പരിശോധിച്ച് സമർപ്പിക്കാൻ പറഞ്ഞു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ അത് തീർച്ചയായിട്ടും പരിശോധിച്ച് ഉദ്യോഗസ്ഥന്മാർ സമർപ്പിച്ചു. അതിൽ ഒരു ഏജൻസി എക്സ് ഓർ വൈ ഏതായാലും ഒരു ഏജൻസി ആപ്റ്റാണെന്ന് മനസ്സിലാക്കി ശുപാർശ ചെയ്തു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൗൺസിലേക്ക് ശുപാർശ ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും കൗൺസിൽ എത്തിയപ്പോൾ രണ്ട് അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഒരു അഭിപ്രായം എന്നുള്ള രീതിയിൽ ഏറ്റവും നല്ല ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ശുപാർശയെ അംഗീകരിക്കണം എന്ന് പറഞ്ഞു കുറച്ച് കൗൺസിലർമാർ. കുറച്ച് കൗൺസിലർമാർ നെഗോസിയേഷൻ ഏർപ്പെടുത്തിക്കൊണ്ട് ചെയ്യണം എന്നുള്ളൊരു സംസാരവും ചില കൗൺസിലർമാർ ആ ഏജൻസിക്ക് കൊടുക്കണം എന്നുള്ള രീതിയിലുള്ള ഒരു ചർച്ചയും കൂടെ വന്നു. അവസാനം അതിനൊരു തീരുമാനം എന്നുള്ള രീതിയിലേക്ക് ആവാൻ പറ്റാത്ത ചർച്ചകൾ നീണ്ടു വന്ന സാഹചര്യത്തിൽ വീണ്ടും എനിക്ക് ആവർത്തിച്ച് പറയേണ്ടി വന്നു. കഴിഞ്ഞ കൊല്ലം ആറ് പോയിൻറ്റ് അറുപതിനാണ് നമ്മളെ ഒരു കിലോൻ ഒരു കിലോൻ പ്ലാസ്റ്റിക് മാലിന്യം നമ്മൾ അത് വീണ്ടും പറയേണ്ട കാരണം എന്ന് വെച്ചാൽ നമ്മളെല്ലാവരെയും വിചാരിക്കുന്നത് നമ്മളെ വീട്ടിൽ നിന്ന് ഹരിതകർമ്മസേനക്കാർ അൻപത് രൂപയ്ക്ക് എടുത്തു വരുന്ന സാധനങ്ങൾ നഗരസഭയ്ക്ക് എന്തോ ഒരു പ്രോഫിറ്റ് തരുന്നതാണെന്ന്. തീർച്ചയായിട്ടും നഗരസഭ വളരെ വലിയ ഭീമമായ പൈസകൾ ഒരു ഇരുപത് ലക്ഷം ഒരു വർഷത്തേക്ക് ചെലവഴിച്ചിട്ട് കയറ്റുന്ന, ഇവിടുന്ന് കയറ്റി അയക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതൊന്നും ജനങ്ങളിലേക്ക് എത്തുന്നില്ല. അപ്പം നിങ്ങൾ ഒരു പക്ഷേ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് വസ്തുക്കൾ ഓരോ ടീമിനും ആവശ്യമുള്ളതാണ്, അല്ലെങ്കിൽ അത് സെഗ്രിഗേറ്റ് ചെയ്ത് റീയൂസ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. അതുകൊണ്ടാണ് നിങ്ങളിൽ നിന്ന് തന്നെ സെഗ്രിഗേറ്റ് ചെയ്ത് വരാനും മറ്റു അത് റീയൂസ് ചെയ്യുന്ന മെത്തേഡിലേക്ക് മാറ്റുന്ന തരത്തിലേക്ക് നഗരസഭയായി സഹകരിക്കണം. റിജക്റ്റഡ് വേസ്റ്റ് മാക്സിമം കുറക്കാനും പറയുന്നത്. നിങ്ങളെ തരുന്ന ഈ മാലിന്യം വലിയൊരു എമൗണ്ടിൽ കിലോന് ആറ് പോയിൻറ്റ് അറുപത് രൂപയ്ക്ക് എടുക്കുമ്പോൾ ആലോചിക്കണം എത്ര ടൺ മാലിന്യമാണ് ഒരു മാസം വരുന്നതെന്ന്. ഒരു മാസം ഏകദേശം അഞ്ച് ലക്ഷത്തിൻ്റെ അടുത്ത് ഇതുവരെ നഗരസഭയ്ക്ക് കൊടുക്കേണ്ട സാഹചര്യം വന്നിട്ടുണ്ട്. അപ്പോൾ തീർത്തും ഇത് മറ്റ് ആവശ്യങ്ങൾക്ക്, ഗതാഗത സൗകര്യങ്ങൾ അല്ലെങ്കിൽ പൊതുമേഖലകളിൽ ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തന്നെ ചിലവഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും. അപ്പോൾ ഒന്ന് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ അളവുകൾ കുറയ്ക്കുക. രണ്ട് എന്ന് പറഞ്ഞാൽ നഗരസഭയിലും എം സി എഫ് ഉടനെ തന്നെ നടപടികൾ ഒരു എതിർപ്പുമില്ലാതെ സ്ഥാപിക്കാൻ ജനങ്ങൾ നഗരസഭയെ കൂടെ വരിക. അല്ലാത്ത പക്ഷം വലിയൊരു എമൗണ്ട് വികസനത്തിന് വേണ്ടി നീക്കം ചെയ്യേണ്ട വലിയൊരു എമൗണ്ട് മാലിന്യ പരിപാലനത്തിന് വേണ്ടിയിട്ട് നീക്കം ചെയ്യും. അപ്പോൾ ആറ് പോയിൻറ്റ് അറുപത് ഈ ഓഗസ്റ്റ് മാസമായപ്പോതിന് അവരുടെ കാലാവധി തീർന്നിട്ടുണ്ടായിരുന്നു. പുതിയ ഏജൻസി ടെൻഡർ നടപടികൾ തീർന്ന് എഗ്രിമെൻ്റ് വെക്കുന്നത് വരെ പുതുക്കാൻ വേണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും കൗൺസിൽ തീരുമാനിച്ചതാണ്. അതിൻ്റെ പക്ഷം നമ്മൾ എത്രയും പെട്ടെന്ന് ടെൻഡർ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ രണ്ട് പോയിൻറ്റ് അറുപത് രൂപ വീണ്ടും നഷ്ടത്തിനാണ് നമ്മൾ കൊടുക്കുന്നുള്ള ആശങ്കയിലാണ് അത് രണ്ടഭിപ്രായം വന്ന് കൗൺസിൽ യോഗത്തിൽ പൂർണ്ണമായിട്ടും അപ്പത്തെ വോട്ട് ശബ്ദ വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഭൂരിപക്ഷ അഭിപ്രായപ്പെട്ടു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ തീരുമാനത്തിൻ്റെ മേല് അവരുടെ ശുപാർശ മേല് അംഗീകരിച്ചു എന്നാണ്. പിന്നീട് കുറേ വിമ എന്താണ് വിയോജനക്കുറിപ്പുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ തീരുമാനത്തിൻ്റെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ മുനിസിപ്പൽ ചട്ടപ്രകാരം നെഗോസിയേഷൻ എന്നുള്ള ഒരു നെഗോസിയേഷൻ പ്രൊക്യൂർമെൻറ്റ് കമ്മിറ്റി കൂടേണ്ട ആവശ്യമില്ല. അപ്പം തീർച്ചയായിട്ടും ഇപ്പം പറഞ്ഞ നമ്മൾ അംഗീകരിച്ചുകൊണ്ട് ഗ്രീൻ വേംസ് എന്ന ഏജൻസിക്ക് കൊടുക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുന്നില്ല.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.